ഈ കർത്താവിൻ്റെ ദാസനത് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, പിന്നെ പണ്ട് ഒരിക്കൽ ഞാനൊരു ICPFൻ്റെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുമ്പം കർത്താവിൻ്റെ ദാസൻ കോട്ടയത്തുള്ള പാസ്റ്റർ PT Thomas പറഞ്ഞൊരു അനുഭവമാണ്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവം എനിക്ക് ഓർമ്മ വരുന്നത്. ഈ വ്യക്തിപരമായിട്ടുള്ള സുവിശേഷീകരണത്തിൽ അദ്ദേഹം വളരെ അഗ്രഗണ്യനായിരുന്നു. ബസ്സിൽ പോകുമ്പോഴും ഒക്കെ അടുത്തിരിക്കുന്ന ആൾക്കാരോടൊക്കെ സുവിശേഷം പറയുക, അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ളവർ അദ്ദേഹം ഫ്രണ്ട് വാതിലിൽ കൂടെ കയറിയാൽ അവർ പുറകു വാതിലിൽ കൂടെ കയറത്തുള്ളൂ, ഒരുമിച്ച് നിൽക്കത്തില്ല, അടുത്തങ്ങ് നിൽക്കത്തില്ല. കാരണം ഇദ്ദേഹം ഇങ്ങനെ സുവിശേഷം പറഞ്ഞിട്ട് ഇടയ്ക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ആൾക്കാർ ആംഗ്രിയായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുമ്പം കുടുംബാംഗം എന്നുള്ള നിലയ്ക്ക് തൻ്റെ അടുത്ത് നിൽക്കാനായിട്ട് കുടുംബാംഗങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സ്റ്റേജിൽ വെച്ച് കരഞ്ഞ കരച്ചിൽ, എനിക്ക് തോന്നുന്നു ഒരു 89-ലെ ഒരു ക്യാമ്പിൽ വെച്ചാണെന്ന് തോന്നുന്നു അദ്ദേഹം കരഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഞാൻ ഈ ഭാഗം ഇന്നലെ ഞാൻ ധ്യാനിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ആ ദൈവദാസൻ്റെ കരച്ചിൽ എനിക്ക് ഓർമ്മ വന്നത്. കാരണം സാധാരണഗതിയിൽ സുവിശേഷം അറിയിക്കുന്നവരോടും അല്ലെങ്കിൽ മറ്റുള്ളവരോട് സുവിശേഷം പറയാനായിട്ട് ഒരുമ്പെട്ടിട്ട് വളരെ സോറി ഫിഗർ ഇതുപോലുള്ള വളരെ പ്രയാസകരമായ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ട വ്യക്തികളുടെ അടുത്ത് സാമാന്യഗതിയിൽ ഇച്ചിരി വ്യക്തിത്വവും ഇതൊക്കെ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ അവരുടെ അടുത്തെങ്ങും നിൽക്കുകയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ടവനാണ്, ഇദ്ദേഹത്തിൻ്റെ സ്നേഹിതനാണ് എന്ന് പറഞ്ഞ് ആൾക്കാരുടെ മുന്നിൽ പരിചയപ്പെടാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ കർത്താവിന് ഉണ്ടായ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പം, കാരണം സ്വന്തം ഭവനത്തിലും സ്വന്തം സഹോദരങ്ങളും ഒക്കെ ഒന്നും ഈ കാര്യങ്ങൾ മനസ്സിലാകാതെ ഈ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൻ്റെ മാനസികാവസ്ഥ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് കർത്താവിനെ കുറിച്ച് നമ്മൾ അത് ചിന്തിക്കുമ്പം നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മളിന്ന് ഈ നമ്മുടെ ക്ലബ് ഹൗസിലാണെങ്കിലും നമ്മൾ പെന്തോ എന്നുള്ള പേര് അറിയപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കർത്താവിൽ ഉറച്ച ഒരു ദൈവത്തിൻ്റെ പൈതൽ അങ്ങനെ പെന്തോ അല്ലേ എന്തോ ആണെങ്കിലും നമുക്ക് ഭാരപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഈ മറ്റുള്ളവരുടെ നിന്ദയെ സഹിക്കുക എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതത്തിൽ ഒരു തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുമായി ഉള്ളവർക്കേ സാധിക്കത്തുള്ളൂ. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പിശാചിൻ്റെ നിന്ദയിലും ഒക്കെ കുടുങ്ങാതിരിക്കേണ്ടതിന് പുതിയ ശിഷ്യനരുത് എന്ന് മൂപ്പന്മാരെ നിയമിക്കുന്ന വിഷയത്തിൽ പൗലോസ് പറയുന്നത് പോലെ പുറത്തുള്ളവരോട് നല്ല സാക്ഷ്യം പ്രാപിച്ചവനായിരിക്കണം. ഇങ്ങനെ പെന്തോ അന്തോ എന്നൊക്കെ പല പല പേരുകൾ വിളിക്കും. ഇതൊക്കെ വിളി കേട്ട് വളരെ തഴക്കത്തിൽ ഒരു ഇരുത്തം വന്നവനായിരിക്കണം ദൈവത്തിൻ്റെ വേല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലുള്ള നിന്ദകളും പേരുകളും ഒക്കെ കേൾക്കുമ്പം ഇടറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക്, കാരണം ഏത് മനുഷ്യനും എൻ്റെ ഹൃദയത്തെയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ. എന്നാൽ ഇതിനോടൊക്കെ പ്രതികരിച്ച് നമ്മുടെ അല്ലെങ്കിൽ അത് ഒക്കെ സഹിച്ച് അതിൽ ഒരു സിദ്ധത പ്രാപിച്ച ഒരു വ്യക്തികൾക്ക് ഇതൊന്നും അതൊരു ബഹുമാനമായിട്ട് മാത്രമേ തോന്നുള്ളൂ. കാരണം മറ്റുള്ളവരെങ്ങനെ കളിയാക്കുമ്പം ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു അവസരം ലഭിക്കുകയാണല്ലോ എന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കാനും അതും ഒരു നന്മയായിട്ട് സ്വീകരിക്കാനും കഴിയും. നമുക്കറിയാം, ഈ യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത് അല്ലെങ്കിൽ പല സമയത്ത് നടന്നിട്ടുള്ള 7 അത്ഭുതങ്ങളെ എടുത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ളത് കൊണ്ട് മറ്റു സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ ഒരു സമയബന്ധിതമായിട്ട് അല്ലെങ്കിൽ ക്രൊണോളജിക്കലായിട്ട് ഒന്നിനു പിറകെ ഒന്നായിട്ട് സംഭവിക്കുന്നില്ല എന്നല്ല പറയുന്നതിൻ്റെ കാര്യം, എല്ലാ അടുക്കും ചിട്ടയോടെ എല്ലാ സംഭവങ്ങളും ഇവിടെ വിവരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ ഇന്നലെ വായിച്ച ആ ഭാഗവും ഇന്ന് വായിക്കുന്ന ഭാഗവും നമ്മൾ ഏകദേശം ഒരു 6 മാസത്തെ വ്യത്യാസമുണ്ട് എന്നുള്ളതും, എന്നാൽ ഈ 6 മാസം കർത്താവ് വെക്കേഷൻ എടുത്ത് പോവുകയൊന്നും അല്ലായിരുന്നു. ഇതര സുവിശേഷങ്ങൾ വായിച്ചു കഴിയുമ്പം നമുക്ക് മനസ്സിലാകും ഈ സമയത്തും കർത്താവ് പ്രവർത്തിച്ചതായിട്ടും കർത്താവ് എന്തൊക്കെ ചെയ്തതായിട്ടും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം നമുക്ക് ഏറ്റവും അവസാനം നമ്മൾ കാണുന്ന 6-ാം അധ്യായത്തിൽ വെള്ളത്തിന്മീതെ നടന്നതിന് ശേഷം പിന്നെ കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികളൊന്നും നമ്മൾ വായിക്കുന്നില്ല. എന്നാൽ തുടർന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും, താൻ മത്തായിയുടെ സുവിശേഷത്തിൽ സോരിൻ്റെയും സീദോൻ്റെയും പ്രദേശത്ത് പോയി, അതുപോലെ മടങ്ങി വരുന്ന വഴിക്ക് 4000 പേരെ കർത്താവ് 7 അപ്പവും എനിക്ക് തോന്നുന്ന മീൻ്റെ എണ്ണം ഞാൻ മറന്നുപോയി, അതുകൊണ്ട് പോഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പത്രോസ് കർത്താവ് ദൈവപുത്രനാണെന്ന് പറയുന്നത് എന്ന് മാത്രമല്ല, താൻ യെരുശലേമിലേക്ക് കടന്നുപോയി മരിക്കാൻ കടന്നു പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്നതും മറുവമലയിൽ രൂപാന്തരപ്പെടുന്നതും ഒക്കെ, താൻ ടെമ്പിൾ ടാക്സ് കൊടുക്കുന്നത്, ഈ വിഷയങ്ങളൊക്കെ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അത് ഈ സംഭവങ്ങളൊക്കെ ഈ നടക്കുന്ന 6 മാസത്തിനിടയ്ക്ക് നടക്കുന്ന കാര്യങ്ങളാണെന്നും അതിനുശേഷമാണ് Jesus attends the feast of tabernacles എന്നുള്ള സംഭവം നടക്കുന്നത് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ചിന്തിച്ചല്ലോ, ആ 4-ാം അധ്യായം 5-ാം അധ്യായത്തിലും അല്ലെങ്കിൽ 4-ാം അധ്യായം അവസാനവും 6-ാം അധ്യായത്തിൽ നടക്കുന്ന കാര്യവും തമ്മിൽ ഏകദേശം 2 വർഷത്തെ ഗ്യാപ്പ് ഏകദേശം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിപ്പോൾ കർത്താവിൻ്റെ ക്രൂശീകരണത്തോട് ഏകദേശം അടുത്ത ഒരു സമയത്താണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്നും 7-ാം അധ്യായം മുതൽ 11-ാം അധ്യായം വരെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏകദേശം കർത്താവിൻ്റെ അവസാന സമയങ്ങൾ, കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് ഒരാഴ്ച മുന്നേ ബഥാനിയയിലേക്ക് വന്നു എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് തുടർന്ന് ആ ഭാഗങ്ങളിലൊക്കെ വായിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ പറയപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കാര്യം, കൂടാരപ്പെരുന്നാൾ നടക്കുന്ന ഒരു സമയത്ത് നമുക്കറിയാമല്ലോ, ഒരു വർഷത്തിൽ ആണുങ്ങളായിട്ടുള്ള എല്ലാ ഇസ്രായേൽ മക്കളും 3 പ്രാവശ്യം ഒരു വർഷം യെരൂശലേമിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. പ്രധാനപ്പെട്ട അവരുടെ 3 പെരുന്നാളുകൾ നടക്കുന്നതിനോടുള്ള ബന്ധത്തിൽ അതിലൊരു പെരുന്നാളായിരുന്നു ഈ കൂടാര പെരുന്നാൾ എന്നും, അവർ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം അവരെ മരുഭൂമിയിൽ നടത്തിയ ദൈവത്തിൻ്റെ നന്മകളൊക്കെ ഓർക്കുകയും അതുമാത്രമല്ല യുവതലമുറയ്ക്ക് അത് ഓർക്കാനും അവർക്കിതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഉള്ള ഒരു സമയമായിട്ട് അത് തീരണമെന്നും കർത്താവ് ആഗ്രഹിച്ചു. അതുകൊണ്ട് കൂടാര പെരുന്നാൾ ആചരിക്കണം എന്ന് ലേവ്യ പുസ്തകത്തിൽ, ആവർത്തന പുസ്തകത്തിൽ ഒക്കെ പറയപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങൾ നമുക്കറിയാം. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നോക്കിയാട്ടെ, അങ്ങനെ കർത്താവ് ഈ 7-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ അവിടെ പ്രധാനമായി കാണുന്നതായിട്ടുള്ളൊരു കാര്യം, ഇന്ന് ഈ കഴിഞ്ഞ ദിവസം വരെ നടന്ന കാര്യങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഈ 6 മാസം കൊണ്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേൺ കാര്യങ്ങൾ എടുത്തു എന്നുള്ള കാര്യം ഉണ്ടായി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. ഇത്രയും നാൾ കർത്താവ് പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ശബ്ബത്ത് ആചരിക്കുന്നില്ല, ശബ്ബത്തിൽ ഇങ്ങനെ സൗഖ്യമൊക്കെ നടത്തുന്നു എന്നൊക്കെ ഉള്ളതായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ, എന്നാൽ കർത്താവ് ഇത്തരം കാര്യങ്ങളിലൊന്നും കുലുങ്ങുന്നില്ലെന്നും കർത്താവ് തൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ അതേ ശബ്ബത്തുകളിൽ തന്നെ താൻ അത്ഭുതങ്ങളുമൊക്കെ ചെയ്തു തന്നെ മുന്നോട്ട് പോകുന്നു എന്നും കണ്ടിട്ട് അവസാനം കർത്താവിനെ അവർ കൊല്ലാനായിട്ട് തീരുമാനിച്ച ഒരു സാഹചര്യത്തിലാണ് നമുക്കിത് കാണാനായിട്ട് കഴിയുന്നത്. അത് രണ്ട് ഭാഗങ്ങളിൽ നമുക്ക് കാണാം. 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അന്വേഷിച്ചു. അതിൻ്റെ നമ്മൾ 19-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. 18-ാം വാക്യത്തിൽ എനിക്ക് തോന്നുന്നു അവിടെ നമ്മൾ 19-ാം വാക്യത്തിൽ നിങ്ങൾ എന്നെ കൊല്ലുവാൻ അന്വേഷിക്കുന്നത് എന്ത്? അപ്പോൾ വളരെ വളരെ കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ഏകദേശം 6 മാസത്തോളം മുമ്പുള്ള ഒരു സമയമാണ് എന്ന് നമുക്ക് ഏകദേശം വിലയിരുത്താനായിട്ട് കഴിയും. അപ്പോൾ ഈ വ്യക്തിയെ ഇനി ഈ സമൂഹത്തിൽ നിന്ന് നീക്കം ചെയ്യുകയല്ലാതെ, കൊല്ലുകയല്ലാതെ, ഇനി ഗുണദോഷിച്ചിട്ടും പറഞ്ഞിട്ടും എതിർത്തിട്ടും ഒന്നുമല്ല കാര്യം, ഇവനെ കൊല്ലുക തന്നെ വേണം എന്ന് യഹൂദന്മാർ ഏകദേശം ഉറപ്പിച്ച് അതിനുള്ള പഴുതുകൾ ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ഇത്തരമൊരു സാഹചര്യത്തിലാണ് നമുക്കറിയാമല്ലോ, നേരത്തെ പരിഹാസം മാത്രമേ ഉള്ളായിരുന്നു, കുഴപ്പമില്ല, ബസ്സിൻ്റെ പുറകിലത്തെ ഡോറിൽ കൂടെ കയറിയ മുന്നിലത്തെ ഡോറിൽ കൂടെ കയറണം, അല്ലെങ്കിൽ ഇദ്ദേഹം എൻ്റെ ആരും അല്ല എന്നുള്ള ഭാവത്തിൽ കണ്ടില്ല എന്ന് വെച്ച് നിൽക്കണം എന്നൊക്കെയുള്ളതായിരുന്നു സഹോദരന്മാരുടെ പ്രശ്നം. എന്നാൽ നമുക്കറിയാമല്ലോ, ഈ സഹോദരന്മാരെ പറ്റി തന്നെ പറയുമ്പം നമുക്ക് കാണാനായിട്ട് കഴിയും, കർത്താവിന് 30 വയസ്സുള്ളപ്പോൾ തൻ്റെ ശുശ്രൂഷ തുടങ്ങി എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇത് ഏകദേശം അടുത്തടുപ്പിച്ചൊക്കെ വയസ്സുള്ള വ്യക്തികളായിരിക്കും ജെയിംസ്, അതുപോലെ ജോസെ എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അത് അവരുടെ പേരുകളും മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 55-ാം വാക്യത്തിൽ അവൻ്റെ സഹോദരിമാരും എന്ന് പറയുമ്പോൾ 2 സഹോദരിമാരും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇന്നലെ പകല് വളരെ ലെങ്തി ആയിട്ടൊരു ഡിസ്കഷൻ അതിനെപ്പറ്റി ചെറിയൊരു ഗ്രൂപ്പിൽ, കാരണം ഈ ചെറിയ ഗ്രൂപ്പുകളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കഴിയും. വലിയ വലിയൊരു കൂട്ടം ആൾക്കാരോട് പ്രസംഗിക്കുന്നതിനേക്കാൾ എപ്പോഴും ചെറിയ ഗ്രൂപ്പിൽ ഇൻട്രാക്ഷൻ നടത്തി അങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളത് കൊണ്ട് നമ്മുടെ ഈ വലിയ മീറ്റിങ്ങുകൾ പോലെ തന്നെ ചെറിയ മീറ്റിങ്ങുകൾ 5ഓ 8ഓ 10ഓ പേര്, ആൾ വന്നില്ല എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട, ഒരാളെ കിട്ടിയാൽ മതി. അവരോട് ഈ ദൈവവചന സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മളാരും വലിയ ഒരു 100 പേര് വരട്ടെ 200 പേര് വരട്ടെ എന്നിട്ട് നമുക്കൊരു കാര്യങ്ങൾ പറയാം എന്നൊന്നും വിചാരിക്കരുത്. അതിനുള്ള കഴിവും താലന്തും ഒക്കെയുള്ള വ്യക്തികൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകളൊക്കെ ഇട്ട് ഇതുപോലുള്ള ദൈവിക സത്യങ്ങൾ ഡിസ്കസ് ചെയ്ത് അങ്ങനെയുള്ള ഗ്രൂപ്പിൻ്റെ ഗുണം അവർക്ക് ഇൻ്ററാക്ട് ചെയ്യാം. അവർ ഇൻ്ററാക്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കവർക്ക് ഉത്തരം കൊടുക്കാം. സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ ഗ്രൂപ്പുകൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാനായിട്ട് വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. എപ്പോഴും എനിക്ക് കഴിയാറില്ല, എന്നാൽ തന്നെ അതൊരു നല്ല കാര്യമാണ്. അപ്പം ഒരു വ്യക്തി ഇത് ഉയർത്തിക്കൊണ്ട് വന്നു, കർത്താവ് ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു, പിന്നെ രണ്ടാമത്തെ കല്യാണത്തിലുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ആൾക്കാരെന്ന് നമുക്ക് കാണാം. എന്നാൽ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞാനിങ്ങനെ പറയുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞ്, അല്ല പിന്നെ നമ്മളൊരു കാര്യം നോക്കിക്കുക, എന്നാൽ പിന്നെ പേര് ചാർത്താൻ പോകുന്ന വഴിക്ക് ഇവരെ ആരെയും നമ്മളവിടെ കാണുന്നില്ലല്ലോ. ഈ മേരിയെയും യോസേഫിനെയും അല്ലാതെ മക്കളെ ഒന്നും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ അവനവൻ അവനവൻ്റെ പ്രതിനഗരത്തിൽ പോകണം എന്ന അഗസ്റ്റസ് സീസർ കൽപ്പിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അവരുടെ കൂടെ വേറെ ആരെയും കാണുന്നില്ലല്ലോ. നേരത്തെ മക്കളുണ്ടായിരുന്നെങ്കിൽ അവരെങ്കിലും കൂടെ വേണ്ടേ? അപ്പം നമുക്കറിയാനായിട്ട് കഴിയും, നിശ്ചയമായിട്ടും അത് ഇത്തരം സ്റ്റോറികളൊക്കെ പിന്നീട് ഉണ്ടാക്കിയെടുത്ത സ്റ്റോറികളാണെന്നും ഈ ചില യേശുവിൻ്റെ അമ്മയായ മറിയയെ ഒരു പ്രത്യേക നിലയിൽ മഹത്വവൽക്കരിക്കാനായിട്ട് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണെന്നും നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അതൊന്നും 100% വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളായിട്ടൊന്നും അല്ല പറയുന്നത്. നിശ്ചയമായിട്ടും നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും സത്യം പറഞ്ഞാൽ ആ രീതിയിലുള്ള ഉത്തരം തന്നെ പറയേണ്ട കാര്യമില്ല. വചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു അത് വിശ്വസിക്കുക, അത് അതുപോലെ ഏറ്റെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് പറയപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കാര്യം. അപ്പം നോക്കിയാട്ടെ, കർത്താവ് ഒരു പ്രത്യേകതയോടുകൂടെ ജനിച്ചതാണ്. ഒരു വീട്ടിൽ ജനിച്ച് മുന്നോട്ട് കഴിയുന്ന ഒരു സമയത്ത് പല സഹോദരങ്ങളും സഹോദരികളും ഒക്കെ ഒരുമിച്ച് താമസിക്കുകയും വളരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ നിശ്ചയമായിട്ടും അവർക്ക് അപമാനമായിട്ട് തീരാനായിട്ട് കഴിയും. ഒരു ദുഃഖ സത്യം, എനിക്കിപ്പോൾ ദുഃഖമൊന്നുമില്ല, എന്നാൽ തന്നെ ഞാൻ പറയുക, ഞാനും എൻ്റെ ഭാര്യയും ഒക്കെ ഒറ്റപ്പെട്ട് വിശ്വാസത്തിൽ വന്നിട്ടുള്ള വ്യക്തികളാണ് ജീവിതത്തിൽ. എൻ്റെ ഭാര്യയുടെ വീട്ടിൽ എനിക്ക് പോകാൻ കഴിയത്തില്ല, കാരണം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നത് നാണം കേടാ, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങളുടെ വീട്ടിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ അമ്മായിയമ്മയും അമ്മായിയപ്പനും മറ്റുള്ളവരും ഒന്നുമുള്ള വേദനയൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നൊരു നല്ല കാര്യം അതിലുണ്ട്. കാരണം ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്ക് തീരുമാനമെടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് കടന്നു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ വല്ലപ്പോഴുമൊക്കെ ആലോചിക്കും, നമുക്കാരുമില്ല, നമുക്ക് ബന്ധുക്കളൊന്നുമില്ല, നമുക്ക് ഇന്ന ഇന്നതെന്ന് പറയാനായിട്ട് ആരുമില്ല. കാരണം അവരൊക്കെ പറയുന്ന, എൻ്റെ ഭാഗത്തെ ബന്ധുക്കളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിവാഹത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും വരരുത്, കാരണം നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരണ്ട. അതെ, പൊതുവായിട്ടുള്ള ഫങ്ഷൻസിനോ ഒന്നും അത് പിന്നെ ഞാൻ അത് അത്ര വലിയ കാര്യമാക്കുന്ന വ്യക്തിയല്ലാത്തത് കൊണ്ട് അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങനെ ഒരു ശൈലിയിലാണ് ജീവിതം കടന്നു പോകുന്നത്, നമുക്കറിയാമല്ലോ. അപ്പം ഇതുപോലെ തന്നെ സ്വന്തം ഭവനത്തിൽ തിരസ്കരിക്കപ്പെടുന്ന ഒരു അനുഭവത്തിൽ മുന്നോട്ട് പോവുക. എന്നിട്ട് കർത്താവിൻ്റെ ദാസൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ കളിയാക്കുന്ന നിലയിൽ വന്നൊരു സജഷൻ തരിക, എൻ്റെ ചേട്ടാ ഇങ്ങനൊന്നും ഇരുന്നാൽ പോരാ, ഇവിടൊക്കെ ഈ ഞൊടുക്ക് വിദ്യകളുമായിട്ടും ഈ ലൊട്ടിലൊടാക്ക് പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയോ, ഫേമസ് ആകണ്ടേ? മാത്രമല്ല ഈ ഗലീലയിൽ നിരക്ഷര കുക്ഷികൾ അല്ലെങ്കിൽ കൂപമണ്ഡൂകങ്ങൾ പോലെ ഉള്ള കുറച്ച് ആൾക്കാർ ഇരിക്കുന്ന ഈ സ്ഥലത്താണോ ഇതൊക്കെ ചെയ്യേണ്ടത്? ശരിക്കും അംഗീകരിക്കപ്പെടണമെങ്കിൽ യെരൂശലേമിലേക്ക് തന്നെ പോകണം. നാട്ടുകാർ ദുഷിക്കുന്നത് കൊണ്ടും നാട്ടുകാർ തെറി പറയുന്നത് കൊണ്ടും നാട്ടുകാർ നിന്ദിക്കുന്നത് കൊണ്ടും ഞങ്ങൾക്ക് ഇവിടെ തലപൊക്കി നടക്കാൻ വയ്യ. അതിൻ്റെ പശ്ചാത്തലമൊക്കെ ദൈവദാസൻ പറഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പറയുക, യെരൂശലേമിലേക്ക് പോ, അവിടെയാണ് നിങ്ങൾ താങ്കൾ പോകേണ്ടത് ചേട്ടാ എന്നുള്ളൊരു നിലയിൽ പറയുക. കാരണം യെരൂശലേമിൽ പോയി യഹൂദ്യയിൽ പോയി നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള അംഗീകാരം തന്നെയാണ്. അങ്ങോട്ട് നിങ്ങൾ കടന്നു പോകുക വേണ്ടത്. ഈ ഈ ഈ കുഗ്രാമത്തിൽ അല്ലെങ്കിൽ ഈ വലിയ പ്രസിദ്ധമാകാത്ത സ്ഥലത്തൊന്നും ഇരുന്ന് ഈ അത്ഭുതങ്ങളൊന്നും ചെയ്യുന്നതിന് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അതിന് പ്രതിവചിക്കുകയും എന്തുകൊണ്ടാണ് ഈ ലോകം തന്നെ പകയ്ക്കുന്നത് എന്ന് പറയുകയും ചെയ്യാനായിട്ട് ഇടയായിട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഈ പറഞ്ഞതിൻ്റെ സ്റ്റാൻസ് നമ്മളെപ്പോഴും ഓർക്കണം. നമുക്ക് ഈ ലോകത്തിൻ്റെ ആദരവ് പിടിച്ചു പറ്റാനും അതേസമയം തന്നെ ദൈവത്തിന് കൊള്ളാവുന്നവരുമായിട്ട് ഒരുമിച്ച് എപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. ലോകത്തെ സ്നേഹിക്കുന്നെങ്കിൽ അവനിൽ പിതാവിൻ്റെ സ്നേഹമില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ദുഃഖിക്കാനും ഇടയാകരുത്. അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇതൊക്കെ എത്ര നമ്മുടെ ജീവിതത്തിൽ കേട്ടേക്കുന്ന ഈ നിന്ദയും പരിഹാസവും കൂട്ടുപേര് പറയുകയും അതുപോലെ പറയുകയൊക്കെ ചെയ്യുന്നത് എത്ര കേട്ടേക്കുന്നു. അതിനൊക്കെ എന്ത് തിരിച്ചു പറയാനാ? അവർ പറയേണ്ട കാര്യം അവർ പറയുന്നു. അത് നമുക്കുള്ളൊരു ഐഡന്റിറ്റിയാണ്. 2 തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത് ഇത് നിങ്ങൾക്ക് ദൈവം വെച്ചിരിക്കുന്ന ഒരു ഐഡന്റിറ്റിയാണ്, ദൈവം വെച്ചിരിക്കുന്ന ഒരു തിരിച്ചറിവാണ്. നിങ്ങളെ ഈ ലോകത്ത് നിന്ന് കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കും എന്നൊരു യോഹന്നാന്റെ സുവിശേഷത്തിലും 16-ാം അധ്യായത്തിൽ 14-ാം അധ്യായത്തിൽ ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ലോകം നിങ്ങളെ പകയ്ക്കും, ലോകം തനിക്ക് സ്വന്തമായിരുന്നതിനെ സ്നേഹിക്കുമായിരുന്നു. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ ലോകം നിങ്ങളെ പകയ്ക്കുക തന്നെ ചെയ്യും. ഈ ലോകം നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നില്ല, ഈ ലോകം നിങ്ങളെ സ്വന്തമെന്ന് പറയാനായിട്ട് പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കർത്താവ് അവിടെ പറയാനായിട്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാരെ കൊണ്ടും നല്ല സാക്ഷ്യം നമ്മളൊക്കെ പറയിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് നല്ല കാര്യമാണ്. അപ്പോസ്തല പ്രവർത്തികൾ വായിക്കുന്നുണ്ട്, അപ്പോസ്തലന്മാർ ശക്തിയോടുകൂടെ കർത്താവിൻ്റെ നാമത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു, ഭവനം ഭവനമായിട്ടൊക്കെ അവർ പറഞ്ഞു വന്നു. എന്നാലും ആരും അവരോടുകൂടെ ചേരുവാൻ തുനിഞ്ഞില്ല. എന്നാൽ they consider him in high esteem, consider them in high esteem. അവരെ ഒരു ഹൈ എസ്റ്റീമിൽ അവർ ഒക്കെ നാട്ടുകാരൊക്കെ കണ്ടിരുന്നത് എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ നിശ്ചയമായിട്ടും നമ്മളെക്കുറിച്ചൊരു നല്ല അഭിപ്രായം പറയാൻ ഇടയായിത്തീരുന്നത് കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി അതൊരു സാക്ഷ്യമായിട്ട് തന്നെ തീരും. എന്നാൽ എല്ലാ സാഹചര്യത്തിലും എപ്പോഴും അത് പറഞ്ഞോളണം എന്ന് വെച്ച് ഈ നല്ല അഭിപ്രായം ഉണ്ടാക്കാനായിട്ട് പുറകെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. അതേസമയം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ്, പറയേണ്ട രീതിയിൽ പറഞ്ഞ്, പറയേണ്ടതുപോലെ പറഞ്ഞ്, ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ന്യായാന്യായങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന വ്യക്തിക്ക് ദൈവവചനത്തിൽ നിന്ന് സഭ്യമായ ഭാഷയിൽ നല്ല നിലയിൽ അതിനെക്കുറിച്ച് പറയുകയും അതിനോട് ശാന്തമായി പ്രതികരിക്കുകയും ചെയ്യാനുള്ള എല്ലാ അവകാശവും ദൈവമക്കൾക്കുണ്ട്. മനസ്സിലാകുന്നവരോട് പറയുക, നിർബന്ധിച്ച് മനസ്സിലാക്കാതിരിക്കാൻ പോകാതിരിക്കുക. നിന്നെ രക്ഷിക്കപ്പെടുത്തിയിട്ടേ ഞാൻ വിടൂ എന്നുള്ള മട്ടിന് പ്രത്യേകം നടത്തിപ്പുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് സുവിശേഷം പറഞ്ഞു അവന് കേൾക്കാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ ആ വ്യക്തി ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധി നമുക്ക് ഇരിക്കാനായിട്ട് കഴിയും. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആരെ നിർബന്ധിച്ച് കേൾപ്പിക്കാനൊന്നുമുള്ള വകുപ്പ് നമുക്കില്ല. അത് ഒരു പരിധിക്കൂടെ നിർബന്ധിക്കുന്നതുകൊണ്ട് കാര്യവുമില്ല, നമുക്കറിയാമല്ലോ. അപ്പം ഈ ലോകം നമ്മളെ ആ നിലയിൽ പകയ്ക്കും എന്നുള്ളതും, നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരായതുകൊണ്ട് ആ നിലയിലുള്ള ചില ചാപ്പയോ അല്ലെങ്കിൽ ചില പ്രത്യേക ഇതോ ഒക്കെ നമ്മളെ കുത്തുമെന്നുള്ളതുകൊണ്ടൊന്നും നമ്മൾ ഭാരപ്പെടേണ്ട. ഈ നിന്ദയെ ഭയപ്പെട്ടിട്ട് ഈ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരായിട്ട് തീരാനും തീരാതിരിക്കാനും നല്ല അഭിപ്രായം ഉണ്ടാക്കാനും വേണ്ടി മുഖംമൂടിയിട്ട് പോകുന്ന ചില ശിഷ്യന്മാരൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ നല്ല അഭിപ്രായം നമുക്ക് ദൈവം തരുന്നതാ. നമുക്കതൊരു വിഗ്രഹമായിട്ട് തീരാനും ആ നല്ല അഭിപ്രായം മാനിച്ച് കർത്താവിൽ നിന്ന് അകന്നു പോകാനും കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാനും നമ്മുടെ ജീവിതത്തിൽ ഇടയായി തീരരുത് എന്നുള്ളത് എപ്പോഴും ഒരു ശിഷ്യൻ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് കർത്താവ് അവിടെ രഹസ്യത്തിൽ കടന്നുപോയി എന്നുള്ളത് നമ്മൾ വായിക്കുക. പരസ്യമായിട്ടല്ല, രഹസ്യത്തിൽ എന്ന പോലെ പോയി അവിടെ ചെന്ന് അവൻ എവിടെയെന്ന് ജനമൊക്കെ അന്വേഷിക്കും. കാരണം എന്തായാലും വരണമല്ലോ, അദ്ദേഹം വരും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ആ പെരുന്നാൾ പാതി കഴിഞ്ഞ ശേഷം യേശു ദേവാലയത്തിൽ ചെന്ന് ഉപദേശിച്ചത്. വിദ്യാഭ്യാസം അറിയാത്ത ഇവൻ, ചെയ്യാത്ത ഇവൻ എങ്ങനെ ശാസ്ത്രം അറിയുന്നു എന്നവർ ചോദിച്ച ചോദ്യത്തിനാണ് എൻ്റെ ഉപദേശം എവിടെ നിന്നാണ് വരുന്നത് എന്ന് കർത്താവ് പ്രതികരിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നത്. കാരണം നമുക്കറിയാം, ഇതിനു മുന്നേ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഭാഗം ഞാൻ പറഞ്ഞപ്പോൾ പറയാനിടയായി തീർന്നു. ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത് ഈ സുവിശേഷം എനിക്കുള്ളതാണെന്നും ഇതാണ് സത്യമെന്നും അറിയുന്നത്?
എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും. കൊച്ചു പയ്യനായിരുന്നു, 16 വയസ്സ് പ്രായമുള്ള പയ്യനായിരുന്ന സമയത്തും ഞാൻ ആരാ, ഞാൻ എന്താ, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താ എന്നൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോവുകയും അന്ന് അവൈലബിൾ ആയിട്ടിരുന്ന പല പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വായിക്കുകയും സൈക്കോളജി, പാരാസൈക്കോളജി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല പല കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ഒക്കെ ഇരിക്കുന്ന സമയം, ഒരു ജീവിതത്തിന് അർത്ഥമില്ലാതെ ഇങ്ങനെ പോവുകയാണെന്ന് ഒരു നിരാശ പൂണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ സുവിശേഷം കേൾക്കാനും ഒരു പ്രാർത്ഥനയ്ക്ക് കടന്നു പോകാനും ഇടയായി തീരുന്നത്. ഈ വചനം കേട്ട സമയത്ത് തന്നെ, ഈ വചനം വായിച്ച സമയത്ത് തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇത് ഞാൻ ഇതുവരെ വായിച്ച പുസ്തകങ്ങളെക്കാളും ഇതുവരെ അറിഞ്ഞിട്ടുള്ള മറ്റ് ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവരുടെ ഉപദേശം വായിക്കുകയും ചെയ്തതിനേക്കാളും വ്യത്യസ്തമായൊരു, തികച്ചും തികച്ചും വ്യത്യസ്തമായൊരു ഉപദേശമാണ് എനിക്ക് ലഭിക്കുന്നതെന്നും വളരെ ആർത്തിയോടുകൂടെ ഈ പുസ്തകം പിന്നെയും പിന്നെയും വായിക്കാനായിട്ട് ദൈവം എനിക്കിടയാക്കി എൻ്റെ ജീവിതത്തിൽ ചെയ്തു. കാരണം യഥാർത്ഥത്തിൽ സത്യം അന്വേഷിക്കുന്നവന് നിശ്ചയമായിട്ടും അത് എവിടെ നിന്നാണ് ഈ ഉപദേശം കടന്നു വരുന്നത് എന്ന് മനസ്സിലാകും. വിശപ്പില്ലാത്ത ഒരുത്തനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചാൽ അവന് അതിനെപ്പറ്റി പല കുറ്റങ്ങളും പറയും. നമുക്കറിയാമല്ലോ, പെട്ടെന്ന് നമ്മൾ പിന്നെ പുറത്തൊക്കെ പോയിട്ട് നല്ല വിശന്ന് തളർന്ന് വീട്ടിലോട്ട് കയറി വരുമ്പം ഭക്ഷണം കൊണ്ട് വെക്കും. ഭക്ഷണം കൊണ്ടുവച്ച് കുറച്ച് കഴിച്ച് പകുതിയാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, എടാ ഇതിന് ഉപ്പില്ലല്ലോ, അല്ല ഇതിന് ഇന്ന കുറവുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ ഇത്രയും നേരം അത് തന്നെ മനസ്സിലാകാതിരുന്നേ. ഇത്രയും നേരം നല്ല വിശപ്പുണ്ടായിരുന്നു. വിശപ്പ് തീരുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ പരിപാടി. ആ വിശപ്പ് തീർന്നു കഴിഞ്ഞപ്പോഴേ ഇപ്പൊ അതിന്റെ ഒരു ഏമ്പക്കം വിട്ട് കഴിഞ്ഞപ്പോഴേ ഇതിന്റെ കുറ്റവും കുറവും ഒക്കെ മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ നമ്മുടെ മലയാളത്തിൽ പറയാറുണ്ടല്ലോ അതുപോലുള്ള പഴഞ്ചൊല്ലുകൾ എന്ന് പറഞ്ഞതുപോലെയാ ഒരു ദാഹമില്ലാത്ത വ്യക്തിയുടെ ഇതിൽ അല്ലെങ്കിൽ വിമർശന ബുദ്ധിയോടെ ഇത് കാണുന്ന ഒരു വ്യക്തിക്ക് ഇതിൽ കുറ്റങ്ങളും കുറവുകളും മാത്രമേ കാണാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ഒരു ജ്ഞാനത്തിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വൈശിഷ്ട്യത്തിൻ്റെ പൂർണ്ണത നമ്മളെ കാണിച്ചിട്ടല്ല കർത്താവ് നമ്മളെ ഈ ദൈവരാജ്യത്തിലേക്ക് വിളിക്കുന്നത്. ജ്ഞാനികൾക്കും വിവേകികൾക്കും മറിച്ച് ശിശുക്കൾക്ക് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുകയും മാത്രമല്ല നശിച്ചു പോകുന്നവർക്കിത് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച്, സുവിശേഷത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വ്യക്തികൾക്കും അത് അനുഭവവേദ്യമാകുന്നതും അങ്ങനെ തന്നെയാണ്. സോറി, അതിൻ്റെ ഇടയ്ക്കൊരു ഫോൺ വന്നു. നോക്കിയാട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയും, യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലൊരു യാഥാർത്ഥ്യത്തിന് വേണ്ടിയുള്ള ഒരു ദാഹമുണ്ടോ?
ആ റിയാലിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ദാഹമുണ്ടോ? ആ ദാഹിക്കുന്ന ഒരു വ്യക്തി യേശുവിൻ്റെ സുവിശേഷം എവിടുന്നുള്ളതാണെന്ന് അറിയും. അവനെ ഈ സത്യം തെളിയിച്ചു കൊടുക്കാനായിട്ട് ഒത്തിരി തലേപ്പല്ല് ചിലക്കേണ്ട കാര്യമൊന്നുമില്ല. അവന് പിന്നെയും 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 പറഞ്ഞു കൊടുത്താലും പിന്നെയും ബാക്ക് ടു സ്ക്വയർ വൺ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ ആർഗ്യുമെന്റ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയില്ല. കാരണം സത്യം മനസ്സിലായിട്ടും പിന്നെയും ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തോട് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ രഹസ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അപ്പോൾ നമ്മളിവിടെ വായിക്കുന്നതായിട്ടുള്ള കാര്യം, അവൻ്റെ ഇഷ്ടം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നവൻ എൻ്റെ ഉപദേശം ദൈവത്തിൽ നിന്നുള്ളതോ അല്ലാത്തതോ എന്ന് അറിയും എന്നവിടെ നമ്മൾ വായിക്കുന്നു. മാത്രമല്ല, അതിനൊരു അടയാളം കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ഒരുത്തൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നെങ്കിൽ, സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു നിലയിലാണ് അവൻ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ, പറയുന്നതൊക്കെ വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാൽ സ്വന്തം മഹത്വത്തിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ, സ്വയകേന്ദ്രീകൃതമായിട്ടും സ്വന്തം ദൈവത്തിൻ്റെ പേരിൽ താൻ മഹത്വപ്പെടുവാനാണ് താൻ ആഗ്രഹിക്കുന്ന നിലയിൽ ദൈവീയ കാര്യങ്ങളാണ് പറയുന്നത്, എന്നാൽ പേരും പ്രശസ്തിയൊക്കെ തനിക്ക് വേണം എന്നുള്ളൊരു നിലയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവൻ വ്യാജനാകുന്നു. സ്വന്തം മഹത്വം അന്വേഷിക്കുന്നവൻ വ്യാജനാകുന്നു. കാരണം കർത്താവ് ഈ ലോകത്ത് ജീവിച്ചപ്പം താൻ മനുഷ്യനായിട്ട് ഈ ലോകത്തിലൊരു മനുഷ്യൻ എങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നുവോ അതിനുള്ള പൂർണ്ണ ഉദാഹരണമായിട്ട്, പൂർണ്ണ ഒരു അതിനുള്ള ഒരു എക്സാമ്പിളായിട്ട് കർത്താവ് ഈ ലോകത്ത് ജീവിക്കുകയും പിതാവിൻ്റെ ഹിതത്തിന് താൻ പൂർണ്ണമായിട്ട് കീഴടങ്ങുകയും പിതാവ് ചെയ്യുന്നതൊക്കെ അറിയുകയും പിതാവ് ചെയ്യാൻ പോകുന്ന കാര്യം അറിയുകയും പൂർണ്ണമായിട്ടും പിതാവിനോടുള്ള ഹാർമണിയിൽ താൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. ആ കർത്താവ് പറഞ്ഞ ഭാഗങ്ങൾ നമ്മൾ കാണാനായിട്ട് ഇടയായിട്ട് തീർന്നു. നിശ്ചയമായിട്ടും ആ പിതാവിനോടുള്ള പൂർണ്ണമായിട്ടുള്ള ആ ഒരു അനുരഞ്ജനത്തിൽ, ആ ഹാർമണിയിൽ കാര്യങ്ങളെ ചെയ്ത കർത്താവാണെന്നും അവൻ പൂർണ്ണമായ ദൈവമാണെന്നും പൂർണ്ണമായ മനുഷ്യനായിട്ടുമാണ് ഈ ലോകത്തുണ്ടായിരുന്നതെന്നും നമുക്ക് മനസ്സിലാകട്ടെ. എന്നാൽ തൻ്റെ ദൈവത്വം എന്നുള്ള നിലയിൽ മനുഷ്യരെ ഭ്രമിപ്പിക്കാനല്ല കർത്താവ് ലോകത്ത് കടന്നു വന്നത്. നമ്മളിൽ ഒരാളെ പോലെ ആയിത്തീർന്ന് നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി നമുക്ക് പകരമായിട്ട് തീരാൻ ആണ് കർത്താവ് ലോകത്തിലേക്ക് കടന്നു വന്നതെന്നും, അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു അല്ലെങ്കിൽ താൻ എപ്രകാരം പിതാവിൻ്റെ പൂർണ്ണ ഹിതത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തോ, in perfect agreement with the Father, ആ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ആ ദൈവഹിതത്തിൽ തന്നെ താൻ ആയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും.
സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു, എന്നാൽ സ്വന്തമായി പ്രസ്താവിക്കുന്ന സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു. തന്നെ അയച്ചവൻ്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാകുന്നു. അതാണ് തൻ്റെ ഉപദേശത്തെപ്പറ്റി കർത്താവ് വെച്ചിട്ടുള്ള ഒരു ആസിഡ് ടെസ്റ്റ്. ഒരു തിരിച്ചറിയുന്ന ടെസ്റ്റല്ല, അതിനുള്ള കൺഫർമേഷൻ ടെസ്റ്റായിട്ട് കർത്താവ് പറയുക. പിതാവ് അല്ലെങ്കിൽ പിതാവിനെ അയച്ചു എന്നുള്ളതിന് ഇത് തെളിവാകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ ഇവിടെ നമുക്കൊരു കാര്യം കാണാൻ കഴിയും. കർത്താവ് ചെയ്തതുപോലെ തന്നെ നമുക്കും സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു അനുഭവം. നമുക്ക് അവസരം കിട്ടുന്നില്ല, നമുക്ക് സാധ്യതകളില്ല, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് വേണ്ട അവസരം തന്നില്ല, എൻ്റെ പേരൊന്നും മെൻഷൻ ചെയ്തില്ല, അല്ലെങ്കിൽ എന്നെ മോഡറേറ്റർ ആക്കിയില്ല, ഇതൊന്നും അല്ല നമ്മുടെ പ്രശ്നം. മോഡറേറ്റർ ഏറ്റവും ലേറ്റസ്റ്റ് നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ആണല്ലോ. ഇതൊന്നും അല്ല നമ്മുടെ പ്രശ്നം. കർത്താവെ, നിന്റെ നാമം ഉയരാനായിട്ട് ഇടയായി തീരണം, നിന്റെ നാമം മഹത്വപ്പെടുത്താനായിട്ട് ഇടയായിട്ട് തീരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ദൈവത്തിൽ ആശ്രയിക്കാം. അതിനായിട്ട് ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.